ഹലോ നമസ്കാരം. സച്ചിയുടെ രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ അച്ഛന്മാരെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലുള്ള എല്ലാ കാര്യം വന്നിങ്ങോട്ട് ചെയ്യുകയാണ് കേട്ടോ. പക്ഷേ സച്ചി കറക്റ്റ് സമയത്തിന് എത്തുന്നില്ല കേട്ടോ. അങ്ങനെ സച്ചിയുടെ കൂട്ടുകാരൻ വന്നിട്ട് പറയുകയാണ്, സച്ചി ഇങ്ങനെ നാട്ടിലേക്ക് പോയി എന്നുള്ള കാര്യം പറയുമ്പോൾ തന്നെ ഇവരാകെ വിഷമിക്കുകയാണ് കേട്ടോ. രേവതിയും അച്ഛമ്മയും ആകെ വിഷമിക്കുകയാണ്. അപ്പോൾ കാറിന് എന്തോ പ്രശ്നം പറ്റിയെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് പോലീസ് കേസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ പോണേന്നുള്ള കാര്യം മനസ്സിൽ സച്ചി പോയതെന്നുള്ള കാര്യം മനസ്സിലാകുമ്പോൾ രേവതി സ്വയം ഒറ്റയ്ക്ക് തന്നെ നാട്ടിലേക്ക് എത്താണ് കേട്ടോ. അപ്പോൾ സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിലെത്തിയ ശേഷം ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് സച്ചി ഇങ്ങനെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഫോൺ എടുക്കുന്നില്ല കാര്യം പറയുമ്പോൾ വരട്ടെ ഞാനൊന്ന് വിളിച്ചോക്കട്ടെ എന്ന് പറയും. അപ്പം സച്ചി ആണെന്നുണ്ടെങ്കിൽ രേവതിയുടെ കോള് കണ്ടിട്ട് മനഃപൂർവ്വം എടുക്കാത്തതാണ് കേട്ടോ. കാരണം എന്ത് പറയും എന്നുള്ളത് അറിയില്ല, നാട്ടിലേക്ക് ഇങ്ങനെ പറയാതെ തിരിച്ചു പോകുന്നല്ലോ. അപ്പം അതുകൊണ്ട് വിഷമായിട്ട് എടുക്കാതെയാണ്. അപ്പോൾ ശ്രീകാന്ത് വിളിക്കുമ്പോൾ സച്ചി ഫോൺ എടുത്തിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയും. കാറ് പോലീസ് പിടിച്ചു, മറ്റേ കൂട്ടുകാരനെ പോലീസ് പിടിച്ചു എന്നൊക്കെ പറയാണ് കേട്ടോ. മയക്കുമരുന്ന് കയറ്റേൻ്റെ പേരിൽ നിന്നുള്ള കേസിലാണ് കയ പിടിച്ചതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഏട്ടത്തി ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, ഒന്ന് എടുക്കുക, ഏട്ടത്തി ആകെ വിഷമിച്ചിരിക്കുകയാണെന്ന് പറയും. അങ്ങനെ വീണ്ടും ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം സച്ചി വിളിക്കുക, സച്ചിയുടെ ഫോണിലേക്ക് നമ്മളെ രേവതി വിളിക്കുകയാണ്. രേവതി വിളിക്കുമ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്, നീ വീട്ടിലേക്ക് പൊക്കോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ രേവതിക്ക് സമാധാനം കിട്ടുന്നില്ല. രേവതി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. ശ്രീകാന്തും അതേപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. ഇതേ സമയം പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ സച്ചി തിരക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയുടെ കാറിൽ മയക്കുമരുന്ന് കയറ്റി എന്നുള്ള കേസിലാണ് ഇങ്ങനെ സച്ചിയുടെ കൂട്ടുകാരെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഗജാനന്ദനാണ് പണി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗജാനന്ദൻ കാറിൽ മയക്കുമരുന്ന് കയറ്റിയിട്ട് വേറൊരാൾ ഗജാനന്ദൻ തന്നെ ഫോണിൽ ഇങ്ങനെ പോലീസിൻ്റെ ഫോണിലേക്ക് വിളിച്ച് പറയുകയാണ് ഇങ്ങനെ ഒരാളുടെ കാറിൽ ഇങ്ങനെ കയറ്റിയിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെയാണ് കൂട്ടുകാരനെ പിടിക്കുന്നത്. അങ്ങനെ അയാ കൂട്ടുകാരനെ പോലീസ് അടിക്കുകയാണ് കേട്ടോ അവിടെ വെച്ചിട്ട്. നീ മയക്കുമരുന്ന് കയറ്റിയിട്ട് നോണ പറയുന്നോടാന്ന് ചോദിച്ചിങ്ങോട്ട് അതിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടോ കൂട്ടുകാരൻ. അപ്പം നീ നോണ പറയുന്നോടാന്ന് ചോദിച്ചിട്ട് ഒറ്റ അടി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ പോലീസിൻ്റെ വേഷത്തിലല്ലാതെ വേറൊരു പോലീസ് ഉണ്ടായിരുന്നു കേട്ടോ, സാധാ വേഷത്തിൽ. ആ പോലീസുകാരനാണ് കൂട്ടുകാരനെ തല്ലിയത്. ഇത് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ സച്ചി അയാളെ തിരിച്ചു തല്ലാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് അറിയില്ലായിരുന്നു അയാൾ പോലീസാണെന്നുള്ള കാര്യം. അപ്പോൾ വേറെ പോലീസുകാരൻ പറയടാ, പോലീസുകാരെ മേൽ കൈ വെക്കുന്നോടാന്ന് ചോദിച്ചിട്ട് വീണ്ടും സച്ചിനെ അടിക്കും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, സാറേ പോലീസ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു സാറേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പോലീസ് കേൾക്കുന്നില്ല. പിന്നെ സച്ചിക്ക് ഒരുപാട് ഇടി കിട്ടും. അങ്ങനെ ഈ ഇടി കിട്ടുന്ന സമയത്താണ് നമ്മുടെ രേവതി ശ്രീകാന്ത് അവിടേക്ക് വരുന്നത് കേട്ടോ. അതിന് ഇടിച്ച ആവശ്യനാക്കി സെല്ലിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ സച്ചിനെ. അപ്പോൾ ശ്രീകാന്തും അതുപോലെ തന്നെ ശ്രീകാന്ത് കുറേ നിയമങ്ങളും നിയമവശങ്ങളും ഒക്കെ അവരെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വഴക്ക് പറയുന്നുണ്ട്, നീയൊക്കെ ഞങ്ങളെ നിയമം പഠിപ്പിക്കാൻ വന്നാണോ അവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. രേവതി ആണെന്നുണ്ടെങ്കിൽ സച്ചിനെ അടിച്ച് കൊണ്ടുപോകുന്നത് കണ്ടിട്ട് കരഞ്ഞ് നിലവിളിച്ച് അയ്യോ ഒന്നും ചെയ്യല്ലേ, ആളങ്ങനെ ഒന്നും ചെയ്യുന്ന ഒരാളല്ല, ഏതൊരാൾക്കും ഒരു ഉപകാരം മാത്രം ചെയ്യുന്ന ആളാണ്, ആളുടെ കാറിൽ ഒരിക്കലും അങ്ങനെ ഒന്നും ചെയ്യില്ല, അയാൾ സത്യം അല്ലാതെ തെറ്റായ രീതിയിൽ നടക്കുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞ് കരയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ സച്ചിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ സെല്ലിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് പോലീസിൻ്റെ കാല് പിടിച്ച് മാപ്പ് അല്ല കാല് പിടിച്ചിങ്ങനെ കരയുന്ന കാണുമ്പോൾ അവിടെ നിന്നിട്ട് സച്ചി പറയുന്നുണ്ട്, രേവതി നീ നീ മാപ്പ് പറയരുത്, നീ നീ കരയരുത്, നീ പൊക്കോ വീട്ടിലേക്ക് പൊക്കോളന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അവരെ ജയിൽ സെല്ലിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അവൻ്റെ സാമർത്ഥ്യം കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ പോലീസുകാർ. അങ്ങനെ രേവതിനെ പിടിച്ച് വലിച്ച് പോലീസ് പുറത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. ഇതൊന്നും സഹിക്കാൻ കഴിയുന്നില്ല രേവതി നമ്മുടെ സച്ചിക്ക്. അപ്പോൾ സച്ചിക്കാണെന്ന് വെച്ചാൽ രേവതിയുടെ ആ ഒരു സ്നേഹം ആയ ഒരു സമയത്ത് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തും ഇങ്ങനെ കുറേ പോലീസുകാരോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, കാറിൽ മയക്കുമരുന്ന് കയറ്റിയില്ല, മറ്റൊരാളാണ് ചതിച്ചെങ്കിൽ നിങ്ങൾ പോലീസുകാരെ തല്ലിയിട്ടുള്ള കേസ് മാറ്റാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. പിന്നെ പോലീസുകാർക്ക് രേവതിയുടെ വിഷമം കാണുമ്പോൾ ഭയങ്കര സങ്കടം വരുന്നുണ്ട്. കാരണം രേവതി അത്രയധികം കരഞ്ഞ് അവരെ കാല് പിടിക്കുന്നത് പോലെ മാപ്പ് പറയുന്നുണ്ട്. പക്ഷേ പോലീസുകാരെ തല്ലിയ കേസ് അത് ഇച്ചിരി ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് വർഷ വിളിക്കുകയാണ്. എന്നിട്ട് വർഷ വർഷ ഇപ്പോൾ വിളിക്കുക, ഞാൻ പിന്നെ വിളിക്കാം, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറയുമ്പോൾ എന്താ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയും കേട്ടോ, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറയുമ്പോൾ കമ്മീഷണർ അച്ഛൻ്റെ ഫ്രണ്ടാണ്, ഞാൻ വിളിച്ച് പറയിക്കാന്ന് പറയാം കേട്ടോ. വർഷയുടെ ഇടപെടലാണ് കേട്ടോ അങ്ങനെ സച്ചിനെ അവർ പുറത്തിറക്കുന്നത്. പക്ഷേ കേസ് കാറ് വിട്ടു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയും ശ്രീകാന്തും നമ്മുടെ രേവതിയും കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഈ സംഭവമൊക്കെ വീട്ടിലറിയാണ് കേട്ടോ, കാർ ഇങ്ങനെ പിടിച്ചെന്നുള്ള കാര്യം. അപ്പോൾ സച്ചിക്ക് എങ്ങനെയും കാർ ഇറക്കണം, അതിന് ഒരു ലക്ഷം രൂപ വേണ്ടേ. അപ്പോൾ ശ്രീകാന്ത് വന്നിട്ട് പറയും, അച്ഛമ്മ ഇങ്ങനെ തന്ന കാശുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് കാർ ഇങ്ങനെ ഇറക്കാന്ന് പറയുമ്പോൾ അത് സമ്മതിക്കുന്നില്ല, ചന്ദ്ര സമ്മതിക്കുന്നില്ല കേട്ടോ. അത് സുധിര കല്യാണത്തിന് വെച്ചിട്ടുള്ള കാശാണ്, അത് അങ്ങനെ തരാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. പക്ഷേ രവീന്ദ്രൻ പറയും, ആധാരം വെച്ച് ഞാൻ കാശെടുത്തിട്ട് തരാം മോനെ എന്ന് പറയാണ് കേട്ടോ സച്ചിയോട്. അപ്പോൾ പെട്ടെന്ന് രേവതി നമ്മുടെ നമ്മുടെ ചന്ദ്ര പേടിക്കുകയാണ് കേട്ടോ, കാരണം ആധാരം അവിടെ ഇല്ലല്ലോ. അങ്ങനെ അവസാനം മനസ്സിലാ മനസ്സോടെ ചന്ദ്ര ഒരു ലക്ഷം രൂപ കൊടുക്കുകയും കാർ തിരികെ എടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് അവർ ആദ്യരാത്രി ശാന്തി മുഹൂർത്തമൊന്നും നടന്നില്ലെങ്കിലും രണ്ടുപേരും തമ്മിൽ ഭയങ്കര ഒരു സ്നേഹമാവുന്നുണ്ട് കേട്ടോ, സച്ചിയും രേവതിയും തമ്മിലിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.